ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് hot and sour chicken soup ഉണ്ടാക്കിയാലോ? അപ്പൊ ദേ നമ്മുടെ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവാള ഇച്ചിരി വലിപ്പത്തിൽ അരിഞ്ഞത് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ദേ ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് തിളച്ച് വേവട്ടെ കേട്ടോ. നമ്മുടെ ചിക്കൻ വെന്ത് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ എല്ലാം വെന്തിട്ടുണ്ട്. ഇതേ സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ എല്ലുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലെ എല്ലെല്ലാം മാറ്റിയിട്ട് ഇനി അതിൻ്റെ ആ മാംസം മാത്രം ചെറുതായിട്ട് പിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്ക് പാൻ ചൂടായതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ദേ ഇതിലേക്ക് ഇനി ഒരു നാല് അഞ്ച് വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ട്. അതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനി ഒരു അഞ്ചാറ് ബീൻസ് അരിഞ്ഞതാണേ, അതിട്ട് കൊടുക്കാം. പിന്നെ അരമുറി ക്യാപ്സിക്കവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്പ്രിങ് ഒണിയൻ ഉണ്ടല്ലോ, അത് ഒരെണ്ണം എടുത്ത് അതോടെ ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു സ്വീറ്റ് കോണും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് സ്റ്റോക്ക് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഈ ഇത് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കണം. നമ്മൾ ആദ്യമേ ചിക്കൻ്റെ കൂടെ വേവിച്ച ഉള്ളിയും ഇഞ്ചിയും എല്ലാം എടുത്ത് കളയുക. ഇത് ഒരു ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ആണേ കുരുമുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഉപ്പിട്ടതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടാനേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതേ നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ സൂപ്പിന് ഇത് ഇത്രയും കൂടെ ഒന്ന് മൂന്ന് മിനിറ്റ് വെന്തതിന് ശേഷം വേണം നമുക്കിനി കോഴിമുട്ട ഇതിലേക്ക് ഇടാൻ. ഒരു കോഴിമുട്ട ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള സൂപ്പാണ്. അപ്പോൾ ഇനി നമ്മൾ രണ്ട് സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിക്കേ. ഇത് നന്നായിട്ട് കലക്കി വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഇനി ലാസ്റ്റിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ രുചിയേറിയ ഈ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതേ നമ്മുടെ രുചിയേറിയ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.